ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോസഫ് ഗ്രിഗോറിയോസ്, മലങ്കര മെട്രോപൊളിറ്റൻ. വളരെ അനുഗ്രഹകരമായി ഇന്നലെ മൂന്ന് മെത്രാപ്പോലിത്തന്മാരെ വാഴിച്ചു. പരിശുദ്ധ പാത്രിയർക്കീസ് അപ്രേം രണ്ടാമൻ ബാവ മൂന്ന് പേരെ എപ്പിസ്കോപ്പന്മാരായിട്ടാണ് വാഴിച്ചിരിക്കുന്നത്. അതിൻ്റെ വിഷ്വൽസ് എല്ലാം നിങ്ങൾ കണ്ടിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇവിടുത്തെ Central America His Eminence Archbishop Mor Santiago Alvarado ആണ് അതിൻ്റെ മെത്രാപ്പോലിത്ത. അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലും സൂപ്പർവിഷനിലുമായിരിക്കും ഈ മൂന്ന് മെത്രാച്ചന്മാരും എപ്പിസ്കോപ്പന്മാരായിട്ടാണ് അവരെ വാഴിച്ചിരിക്കുന്നത്. മൂന്ന് റീജിയനായിട്ട് സെൻട്രൽ അമേരിക്കയെ വിഭജിച്ചിട്ടുണ്ട്. അതിൽ സെൻട്രൽ അമേരിക്കയ്ക്കും സിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ടൊരു ആസ്ഥാനമുണ്ട്. അതിൻ്റെ ചുമതലയോടൊപ്പം തന്നെ ഇതിനോട് ചേർന്ന് കിടക്കുന്ന മറ്റ് രാജ്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും Honduras, Nicaragua, Mexico, Panama, El Salvador തുടങ്ങിയ ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളിലെല്ലാം ചെറിയ നിലകളിലൊക്കെ കോൺഗ്രിഗേഷൻസ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ചുമതലകളും സൗത്ത് അമേരിക്കയിലും അതുപോലെ തന്നെ അതിനോട് ചേർന്ന് കിടക്കുന്ന നമ്മുടെ കമ്മ്യൂണിറ്റീസ് അധികമില്ലാതെ, പ്രത്യേകിച്ചും പാനമ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇടവകകൾ തുടങ്ങുന്നതിനുമൊക്കെ ഉള്ള സാധ്യതകൾ ആർച്ച് ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ പുതിയ മേഖലകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് മൂന്ന് തിരുമേനിമാരെ ഇൻസ്റ്റലേഷനാണ് ഇന്ന് പകല് നടക്കാൻ പോകുന്നത്. ഞങ്ങൾ അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. സിറ്റി സെൻറ്ററിൽ തന്നെയുള്ള കൊമലാപ്പ എന്ന ദേവാലയത്തിലാണ് ആ ശുശ്രൂഷ നടക്കുന്നത്. ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു ദേവാലയമാണ്. ഏകദേശം അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള ഗ്വാട്ടിമാലയിലെ one of the oldest church എന്ന് വേണമെങ്കിൽ പറയാം. അതിവിടെയുള്ള ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രത്തിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്ന ഒരു ദേവാലയമാണ്. അവിടെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ ചെന്നതിന് ശേഷം മാത്രമേ അതിൻ്റെ വിശദ വിവരങ്ങൾ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഗ്വാട്ടിമാലയിലെ സിറിയൻ ഓർത്തഡോക്സ് ചർച്ചിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദേവാലയത്തിലാണ് ഇന്ന് ഈ സുന്ദ്രോണിസോ, അതായത് ഇൻസ്റ്റലേഷൻ ഓഫ് ബിഷപ്സിൻ്റെ എപ്പിസ്കോപ്പമാരുടെ നടക്കുന്നത്.
എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ സമൃദ്ധമായി ഇന്നലത്തെ ശുശ്രൂഷകളൊക്കെ നിർവഹിക്കപ്പെടുവാൻ ദൈവം സഹായിച്ചു. മൂന്നര മണിക്കൂറോളം നീണ്ടു നിന്ന ദൈർഘ്യമേറിയ ഒരു ശുശ്രൂഷയായിരുന്നു. ഏകദേശം ആയിരത്തി അഞ്ഞൂറിലധികം വിശ്വാസികൾ പങ്കെടുത്തു. റെപ്രസെൻറ്റേറ്റീവ്സാണ് പ്രധാനമായിട്ടും വന്നിട്ടുള്ളത്. മനസ്സിലാക്കുന്നിടത്ത് ഇന്നത്തെ സുന്തോണീസോ ശുശ്രൂഷയ്ക്ക് കൂടുതലായിട്ടുള്ള ആളുകൾ വരുമെന്നാണ് കരുതുന്നത്. ഇവിടെയുള്ള ഒരു രീതി, എല്ലാവരും കൃഷിക്കാരാണ്. സ്വന്തം കൃഷിയിടങ്ങളിൽ അവർ തന്നെ കൃഷി ചെയ്ത് ഒരു വർഷത്തേക്കുള്ള വിഭവങ്ങൾ സമാഹരിച്ച് സർവൈവ് ചെയ്യുന്ന ഒരു ഒരു രീതിയാണ് ഇവിടെയുള്ള കുടുംബങ്ങൾക്കുള്ളത്. വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന ഭക്ഷണ രീതികളിൽ പ്രത്യേകിച്ചും അരിയും അതുപോലെ തന്നെ കറുത്ത ബീൻസ്, കറുത്ത പയറ്, വെജിറ്റബിൾസ് ഇതെല്ലാം തന്നെ ഇവരുടെ വീടുകളിൽ പറമ്പുകളിൽ തന്നെ ഗ്രോ ചെയ്യുന്നതാണ്. വിഷലിപ്തമല്ലാത്ത തികച്ചും ഓർഗാനിക്കായിട്ടുള്ള വെജിറ്റബിൾസും ഫുഡ് ഗ്രെയിൻസുമാണ് നമുക്കിവിടെ കിട്ടുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ അണ്ണാർച്ചക്ക, പപ്പായ, മാംഗോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇവിടെ വളരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ട്രോപ്പിക്കൽ വെതർ ആണെങ്കിൽ കൂടിയും ഇവിടെ എപ്പോഴും ഒരു ചെറിയ തണുപ്പ് അനുഭവപ്പെടും. നമ്മുടെ നാട്ടിൽ എയർ കണ്ടീഷൻ റൂമിലിരിക്കുന്നത് പോലെയാണ് ഇവിടെ ഉച്ചയ്ക്കും ഒക്കെ നമുക്ക് പുറത്തെ കാലാവസ്ഥ മനസ്സിലാക്കുന്നത്. ഫാനൊന്നും ഇവിടെ ഇല്ല. അതുപോലെ തന്നെ വെസ്റ്റേൺ കൺട്രീസിലുള്ള പോലെയുള്ള ഹീറ്റിംഗ് സിസ്റ്റത്തിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. അങ്ങനെയുള്ള ഒരു സ്വർഗ തുല്യമായ ഒരു കാലാവസ്ഥയാണ് ഗ്വാട്ടിമാലയിൽ ഞാൻ എന്നെ സംബന്ധിച്ച് പേഴ്സണലായിട്ട് എനിക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ളത്. മഴയും വെയിലും മഞ്ഞും ഒക്കെ അതാത് സമയത്ത് കൃത്യമായിട്ട് ഇവർക്ക് ലഭിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ അല്ല, അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ പൊല്യൂഷൻ ഇല്ലാത്ത വെള്ളമായാലും ഭക്ഷണമായാലും വായുവായാലും ഒട്ടും പൊല്യൂട്ടഡ് അല്ല. പിന്നെ ഇവിടുത്തെ ആളുകളുടെ ഒരു പ്രത്യേകത, ഇവർ നിലത്തെ, അത് കൃഷി ചെയ്യുന്ന ഇടങ്ങളെ ആദരിച്ച് ബഹുമാനിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ രാസവളങ്ങളൊന്നും അവരധികം ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഡയറി പ്രോഡക്ട്സ് വളരെ പ്രബലമാണ്. അങ്ങനെയുള്ള വളരെ നല്ല ഒരു ഒരു രീതിയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെയുള്ള ആളുകൾ ഒക്കെ അവരുടെ കൃഷിയിടങ്ങളിൽ രാവിലെ വെളുപ്പിന് എഴുന്നേറ്റ് ജോലി ചെയ്ത് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മണിക്കൂറുകളോളം നടന്നാണ് പള്ളികളിൽ ആരാധനയ്ക്ക് പോകുന്നത്.
എത്ര തിരക്കുണ്ടെങ്കിലും ആരാധനയ്ക്ക് കോട്ടം വരാതെ അവരുടെ പ്രസൻസ്, കുഞ്ഞുകുട്ടി അബാലവൃദ്ധം എല്ലാവരും ദീർഘദൂരം നടന്നൊക്കെയാണ് പള്ളികളിലെത്തുന്നത്. അത് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഇവിടെ പത്ത് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ആളുകളിവിടെ വന്നെങ്കിലും ഇവിടെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഒരു നൂറോ നൂറ്റമ്പതോ വാഹനങ്ങളിൽ കൂടുതൽ ഇവിടെ ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ആശ്ര ആശ്രയിക്കുന്നവരാണ്. അങ്ങനെ സ്വന്തമായ വാഹനങ്ങളുള്ള ആളുകളൊക്കെ വളരെ ചുരുക്കമാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സാമ്പത്തികമായ അവരുടെ ഒരു നില എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഭൗതിക സുഖങ്ങൾക്കും ആർഭാടങ്ങൾക്കും ഒന്നും യാതൊരു പ്രാധാന്യവും കൊടുക്കാത്ത ഒരു വിശ്വാസി സമൂഹത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒട്ടും അംബീഷ്യസ് ഒന്നുമല്ല. ജീവിക്കണം, നല്ല ഹെൽത്തി ആയിട്ട് ജീവിക്കണം, നല്ല മനുഷ്യരായിട്ട് ജീവിക്കണം, എല്ലാവരുമായിട്ടുള്ള നല്ല ബന്ധത്തിൽ സ്നേഹത്തിൽ പോകണം. സർവോപരി ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ യേശുക്രിസ്തുവിലുള്ള ആ ശ്രേഷ്ഠമായ വിശ്വാസം തങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അത് പ്രകടിപ്പിക്കുന്നതിൽ, അത് പ്രാവർത്തികമാക്കുന്നതിൽ വിജയം വരിച്ചൊരു ജനതയായിട്ട് ഇവരെ എനിക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന ആളുകൾ ഒരു പക്ഷേങ്കിൽ വിരലിലെണ്ണാവുന്നവർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നിരുന്നാലും എല്ലാവരും സമന്മാരായിട്ടും സമത്വ സുന്ദരമായി ജീവിക്കുന്നു എന്നുള്ളത് വളരെ ആകർഷണീയമായ ഒന്ന് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ പോലെ മത്സര മത്സരബുദ്ധിയില്ല ഒരു കാര്യത്തിനും. ഒരു ഫോട്ടോ എടുക്കണമെങ്കിലോ ഒന്ന് കൈമുത്തണമെങ്കിലോ അവർ മാറി നിന്ന് ആവശ്യപ്പെടും, അപ്പോൾ അടുത്തേക്ക് വിളിക്കും, അന്നേരം വരും. അതല്ലാതെ ഒരിക്കലും വന്ന് തിരക്കുണ്ടാക്കി തിക്കും തിരക്കുമുണ്ടാക്കി കൈമുത്താനോ അല്ലെങ്കിൽ വർത്തമാനം പറയാനോ ഒന്നും അവർ തിരക്ക് കൂട്ടുന്ന ഒരാളല്ല. വളരെ ഡിസിപ്ലിൻഡാണ്. സെൽഫ് ഡിസിപ്ലിൻ, അതിൻ്റെ പൂർണ്ണതയിൽ എനിക്ക് ഇവിടെയുള്ള വിശ്വാസികളെ കാണാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ പലതും ഇവരിൽ നിന്നൊക്കെ ഒത്തിരി കണ്ട് പഠിക്കേണ്ടതായിട്ടുള്ള കാര്യമായിട്ടാണ് ഞാനിതൊക്കെ മനസ്സിലാക്കുന്നത്. എനിക്കൊത്തിരി റെസ്പെക്റ്റ് തോന്നിയ ഒരു കമ്മ്യൂണിറ്റിയാണ് ഇവിടെയുള്ള ലാറ്റിൻ അമേരിക്കയിലെ, സെൻട്രൽ അമേരിക്കയിലെ കമ്മ്യൂണിറ്റി. ഈ പട്ടംകുടയ്ക്കൊരു പ്രത്യേകത ഉള്ളത് ആദ്യമായിട്ടാണ് പരിശുദ്ധ സിംഹാസനം ലാറ്റിൻ അമേരിക്കയിൽ, സെൻട്രൽ അമേരിക്കയിൽ വന്ന ഒരു മെത്രാഭിഷേക ശുശ്രൂഷ നടത്തുന്നത് ചരിത്രത്തിലാദ്യമായിട്ടാണ്. അത് മൂന്ന് പേരെ. അത് സുറിയാനി സഭയുടെ ചരിത്രത്തിൽ ആലേഖനം ചെയ്യപ്പെടേണ്ടുന്ന ചെയ്യപ്പെട്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ് എന്ന് പറയേണ്ടതായിട്ട് വരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബ്രസീലിൽ നമുക്ക് വലിയ കമ്മ്യൂണിറ്റിയുണ്ട്. അവിടെ ഇപ്പോൾ നമുക്കൊരു മെത്രാപ്പോലിത്തയുണ്ട്. ആ തിരുമേനി ഇറാഖിൽ നിന്നും പരിശുദ്ധ സിംഹാസനം അയച്ചിട്ടുള്ള മെത്രാപ്പോലിത്തയാണ്. അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഏജ്ഡായി വരുന്നു. അവിടേക്ക് ബ്രസീലിയനായിട്ടുള്ള, ബ്രസീലിൽ തന്നെ ജനിച്ചു വളർന്ന നമ്മുടെ സെമിനാരിയിലൊക്കെ പഠിച്ച ഒരു തേരാപ്പട്ടക്കാരൻ, ഒരു റമ്പാച്ചൻ അവിടെയുണ്ട്. വരുന്ന നാളുകളിൽ അദ്ദേഹത്തെ അവിടുത്തെ മെത്രാപ്പൊലിത്തയായിട്ട് വാഴിക്കുമെന്നാണ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അർജന്റീനയിൽ നമുക്ക് സിറിയയിൽ നിന്നുമുള്ള ഒരു മെത്രാപ്പൊലിത്ത അവിടെയുണ്ട്. അവിടെയും ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അത്ര വലിയ കമ്മ്യൂണിറ്റി ഒന്നുമല്ല. അവിടെയുള്ള കമ്മ്യൂണിറ്റി കൂടുതലും ഒരു പക്ഷേങ്കിൽ നമ്മുടെ പൗരസ്ത്യ ദേശത്തു നിന്നും ഇമിഗ്രൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ആളുകൾ അതിൻ്റെ അകത്തുണ്ട്. അങ്ങനെയുള്ള ഒരു കമ്മ്യൂണിറ്റി അവിടെയുണ്ട്. അപ്പോഴെല്ലാം കൂടി ലാറ്റിൻ അമേരിക്കയിൽ, അതായത് സൗത്ത് അമേരിക്ക, സെൻട്രൽ അമേരിക്ക അടക്കം ഇവിടെയുള്ള നാല് ബിഷപ്സും അതോടൊപ്പം തന്നെ രണ്ട് മെത്രാപ്പൊലിത്തന്മാർ ബ്രസീലിലും അർജന്റീനയിലുമായിട്ടുണ്ട്. അപ്പോൾ നാലും രണ്ട് ആറ് മെത്രാപ്പൊലിത്തന്മാരാണ് ഇവിടെയുള്ളത്. വളരെ വിസ്തൃതമായ ഒരു കൺട്രിയാണ്. സ്വാഭാവികമായിട്ടും വളരെ റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരാണ്. മിഷൻ പ്രവർത്തനത്തിന്, ഇവാഞ്ചലൈസേഷന് ധാരാളം സാധ്യതകളുള്ള ക്രിസ്ത്യൻസാണ് കൂടുതലും ഇവിടെയുള്ളത്. പുതിയ ബിഷപ്സിൻ്റെ ആഗമനവും ഇവിടെയുള്ള ആർച്ച് ബിഷപ്പിൻ്റെ ലോക്കലായിട്ടുള്ള ഇൻഫ്ലുവൻസും ഒക്കെ തുടർന്നുമുള്ള സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ വളർച്ചയ്ക്ക് നിർണായകമായ പങ്ക് വഹിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇന്ന് ഇൻസ്റ്റലേഷൻ ശുശ്രൂഷ, സുന്ത്രോണ ശുശ്രൂഷ നടത്താൻ പോകുന്ന പള്ളിയുടെ ഒരു ഫോട്ടോ ഞാൻ ഇപ്പോൾ ഇതിൻ്റെ കൂടെ അയക്കാം. ശുശ്രൂഷയ്ക്ക് ശേഷം പിന്നാലെ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ അത് എല്ലാവരുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. തുടർന്നുമുള്ള നിങ്ങളുടെ പ്രാർത്ഥന എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാകണം. God bless you all.